അപ്പൊ ദേ ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഒക്കെ കറികളിൽ നമുക്ക് ഇട്ടാൽ മതി. വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മറ്റേ സെപ്പറേറ്റ് സെപ്പറേറ്റ് മസാലകളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മുടെ അടിപൊളി ഗരം മസാല ഹോം മെയ്ഡ്. അപ്പോഴേ ഇന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ വന്നൊന്നും അല്ല കേട്ടോ. എന്റെ ഗരം മസാല മൊത്തത്തിൽ തീർന്ന് കുപ്പി കാലിയായി കഴുകി ഉണക്കി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇച്ചിരി ഇറച്ചി എന്തെങ്കിലും ഒന്ന് കറി വെക്കണമെങ്കിൽ ഇറച്ചി മസാലയും കോഴി മസാലയും ഒന്നും ഞാൻ മേടിക്കില്ല കേട്ടോ. എല്ലാത്തിനും കൂടെ ഈ ഒരൊറ്റ ഗരം മസാല പരിപാടിയേ ഉള്ളൂ. അത് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ അതിന് എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാനിടുന്ന സാധനങ്ങൾ പലരും പല രീതിക്കായിരിക്കും ഗരം മസാല ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഞാന് ഒരു 3 സർവ്വസുഗന്ധിയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തതിന്റെ അളവ് ഞാൻ പറയാം. നമ്മൾ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ പെരുംജീരകമാണ് ഇടുന്നത്. 5 ടേബിൾ സ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ സാധനങ്ങളും 2 ടേബിൾ സ്പൂൺ വെച്ച് എടുത്തേക്കുന്നത്. അതായത് ഗ്രാമ്പു, ഏലക്ക, തക്കോലം, നമ്മുടെ സ്വന്തം മറ്റേ കറുവാപ്പട്ട ആയതുകൊണ്ടാട്ടോ ഇത് ഇങ്ങനെ ഇരിക്കുന്ന മേക്കോന്നൊക്കെ ഇരിക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ നമ്മുടെ കുരുമുളക്. ഇത്ര സാധനമാണ് നമുക്ക് ഗരം മസാലയ്ക്ക് വേണ്ട. പിന്നെ ജാതിപത്രിയും ജാതിക്കയൊക്കെ ചിലർ ഇടാറുണ്ട്, പക്ഷെ ഞാൻ ഇടാറില്ല കേട്ടോ. എനിക്ക് ജാതിപത്രി ഇടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ ഒരു ജാതിക്കേൻ്റെ ഒരു ഫ്ലേവർ വരും, അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇടാറില്ല. ഇടേണ്ടവർക്ക് ജാതിപത്രിയും ജാതിക്കായും ഒക്കെ ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇതിന് മാത്രമാണല്ലോ ഇച്ചിരി ഉണക്ക് കുറവുള്ളത്, ആദ്യം ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ഇലയൊന്ന് നുറുക്കിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 ഇല എടുത്തിട്ടുണ്ടേ സർവ്വസുഗന്ധിയുടെ. ഇതൊരു പകുതി ആവുമ്പോൾ, ഇത് പച്ചയില ആയതുകൊണ്ടാണ്, ഇതൊരു പകുതി ആവുമ്പോൾ നമുക്ക് ബാക്കി സ്പൈസസും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇടാറ്. ഇനി നിങ്ങൾക്ക് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറക്കണമെങ്കിൽ വറക്കാട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ആ സർവ്വസുഗന്ധിയുടെ സ്മെല്ല് വന്നു തുടങ്ങി. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണമാട്ടോ. പിന്നെ ഗരം മസാലയൊക്കെ എങ്ങനെയാണേലും നമ്മൾ ഒത്തിരി ഒന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. എല്ലാ കൂട്ടം ഉണ്ടല്ലോ, 5 മിനിറ്റത്തെ പരിപാടിയല്ലേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇത് തീരാറാവുമ്പോൾ പൊടിച്ചു വെച്ചാൽ മതി. ഒത്തിരി ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ സ്മെല്ല് എങ്ങനെയായാലും പോകും കേട്ടോ. അപ്പം നിങ്ങൾ ഒത്തിരി ഒന്നും പൊടിക്കണ്ട. അപ്പം ഞാനിതൊരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വറുത്ത് നല്ല മണം വരാൻ തുടങ്ങും. അപ്പൊ ദേ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ, കരിഞ്ഞൊന്നും പോകല്ലേ, ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ സ്പൈസസ് എല്ലാം തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പൊടിച്ച് കുപ്പിയിലാക്കാം. അപ്പൊ ദേ ഞാനിത് പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നൈസായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല, സാധാരണ പോലെ ഇച്ചിരി തരിയായിട്ട് പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാന്ന് വെച്ചാൽ ഇത് എപ്പോഴും അടച്ചടച്ച് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിക്കകത്ത് വെക്കണം. ഇത് നമുക്ക് ഇറച്ചിയിലിടാം, മറ്റേ നമ്മുടെ മറ്റേ ബീഫോ ചിക്കനോ മട്ടണോ എന്നാത്തിനകത്ത് വേണമെങ്കിലും ഇടാം. പിന്നെ നമുക്കിപ്പം വെജ് ആണെങ്കിലും മറ്റേ മസാലക്കറിയോ ഉരുളക്കിഴങ്ങ് മസാല, സോയ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനകത്തും ഇടാട്ടോ ഈ ഗരം മസാല. അപ്പം ഒരു ഇച്ചിരി ഗരം മസാല പൊടിച്ചു വെച്ചാൽ കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.